നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി Irinjalakuda സന്ദർശിച്ചതിന്റെ 90-ാം വർഷത്തിൽ നീഡ്സ് നടത്തിവരുന്ന മഹാത്മാ പാദമുദ്ര അറ്റ് 90 എന്ന പ്രോഗ്രാമിന്റെ സമാപന സമ്മേളനം ഈ മാസം 17-ാം തീയതി ഉച്ചകഴിഞ്ഞ് 3:30 മണിക്ക് Irinjalakuda മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനാണ്. എന്റെ അധ്യക്ഷത നീഡ്സ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനാണ്. ഈ യോഗത്തിൽ വെച്ച് പ്രശസ്ത ക്യാൻസർ രോഗ വിദഗ്ധനും നീഡ്സ് അസോസിയേറ്റ് മെമ്പറുമായിട്ടുള്ള ഡോക്ടർ PV ഗംഗാധരനെ പ്രത്യേക പുരസ്കാരം നൽകി ആദരിക്കുകയാണ്. നീഡ്സിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ഒരു വർഷം നീണ്ടുനിന്ന മഹാത്മാഗാന്ധിയുടെ Irinjalakuda സന്ദർശനത്തിന്റെ 90-ാം വർഷത്തിൽ നവതി ആഘോഷം ഒരു വർഷമായിട്ട് നടന്നു വരുന്നതിന്റെ സമാപനമാണ് ഈ 2024 ജനുവരി 17 നടക്കുന്നത്. ഈ ചടങ്ങുകൾ ആരംഭിച്ചത് ഒരു വർഷം മുമ്പാണ്. 2023 ജനുവരി മാസം മുതലാണ് ഒരു വർഷം നീണ്ടുനിന്ന ചടങ്ങുകളൊക്കെ ആരംഭിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടനം MP Sasi തരൂരായിരുന്നു. പിന്നീട് ഒരു വർഷ കാലഘട്ടം വിവിധങ്ങളാകുന്ന സമ്മേളനങ്ങൾ, സെമിനാറുകൾ, മത്സരങ്ങൾ ഒക്കെ നടത്തുകയുണ്ടായി. മഹാത്മാഗാന്ധി Irinjalakuda സന്ദർശിച്ചപ്പോൾ അദ്ദേഹം പങ്കെടുത്ത ഒരു മഹാസമ്മേളനമുണ്ട്, ചെളിയമ്പാടം സമ്മേളനം. ആ സമ്മേളന നഗറിൽ നിന്നും അദ്ദേഹം വിശ്രമിച്ച പഴയ തിരുവിതാംകൂർ സത്രമായിട്ടുള്ള ഇപ്പോഴത്തെ റെസ്റ്റ് ഹൗസ് കോമ്പൗണ്ടിലേക്ക് അദ്ദേഹത്തിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത് പ്രതിമ ഉള്ള ആ സ്ഥലത്തേക്ക് നീഡ്സിന്റെ ആഭിമുഖ്യത്തിൽ പൗരജനങ്ങളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് വലിയ നിലയിലുള്ള സ്മൃതി പദ യാത്ര നടത്തുകയുണ്ടായി. കൂടാതെ ഗാന്ധി സ്ക്വയറിൽ വിവിധങ്ങളാകുന്ന പ്രോഗ്രാം നടത്തി. മഹാത്മാഗാന്ധിയുടെ Irinjalakuda സന്ദർശനം റിപ്പോർട്ട് ചെയ്ത പത്രങ്ങളുടെ കൈമാറ്റം നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള ശില്പശാലകൾ സംഘടിപ്പിച്ചു. അങ്ങനെ ഒട്ടനവധിയായ പരിപാടികൾ കഴിഞ്ഞ ഒരു വർഷ കാലഘട്ടത്തിനിടയിൽ നീഡ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട് മഹാത്മാഗാന്ധി നവതി ആഘോഷമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയും നടത്താനൊരു പ്രത്യേക ഉദ്ദേശമുണ്ട്. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. മഹാത്മാഗാന്ധിയുടെ മഹത്വം എന്നും നിലനിർത്തണം.
ഇന്ന് ലോകത്ത് എല്ലാ വിഭാഗം ആളുകളും മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങൾക്കും സന്ദേശങ്ങൾക്കും വലിയ പ്രാധാന്യം കൊടുക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അതിന്റെ മഹത്വം, പ്രാധാന്യം എന്നും നമ്മുടെയൊക്കെ മനസ്സിൽ നിൽക്കണം. തന്നെയുമല്ല, ഇരിങ്ങാലക്കുടയിലെ മഹാത്മാഗാന്ധിയുടെ സന്ദർശനം അത് മഹത്തരമായൊരു കാര്യമാണ്. കേരളത്തിൽ അഞ്ച് പ്രാവശ്യം മാത്രമേ മഹാത്മാഗാന്ധി വന്നിട്ടുള്ളൂ. അതിലൊന്ന് ഇരിങ്ങാലക്കുടക്കാർക്ക് വേണ്ടിയിട്ടായിരുന്നു. അത് വർത്തമാന കാലഘട്ടത്തിലെ മുഴുവൻ ആളുകളെയും ഓർമ്മപ്പെടുത്തുക, അടുത്ത തലമുറയിലേക്ക് ഈ കാര്യങ്ങളൊക്കെ പകർന്നു കൊടുക്കുക, അങ്ങനെ ഒരു വലിയ ഉദ്ദേശം നീഡ്സിന് ഇത്തരത്തിൽ ചടങ്ങുകളൊക്കെ നടത്തുന്നതിന്റെ പിറകിലുണ്ട്. എല്ലാ വിഭാഗം ആളുകളെയും ഈ സമാപന സമ്മേളനത്തിലേക്ക് 2024, അതായത് ഈ വർഷം ഈ മാസം ജനുവരി 17ന് 3.30 മണിക്ക് ഞാൻ ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ടൗൺ ഹാളിലേക്ക് സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്. ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ. വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.